പാടത്ത് മണ്ണിട്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് പരുന്ത് പറത്ത് ഒരു ഒരു കോഴി കൊച്ചു കോഴി കുഞ്ഞങ്ങാണ്ട് പരുന്തെടുത്തോണ്ട് പോയി പറഞ്ഞ് വയലിൽ നിന്ന് കിട്ടിയ ഒരു പിടക്കോഴിയാണ്. എനിക്കിവിടെ കോഴി ഒരു പത്ത് ഇരുപത് നാടൻ പൂവൻ കോഴി ഉണ്ടായിരുന്നു. ആ പൂവൻ കോഴികളൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ചാവൽ ഇവിടെ ഉണ്ട്, ബാക്കി നിർത്തിയിരുന്ന് ഞാൻ അറക്കാൻ വേണ്ടി നിർത്തിയിരുന്ന ഒരു ചാവൽ. അപ്പം കൊണ്ടുവന്നപ്പോഴത്തെ ഇതിൻ്റെ ഇതിൻ്റെ ഇതിലൊക്കെ മുറിവുണ്ടായിരുന്നു. പെമ്പറന്നവർ ഇത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇട്ട് വളർത്തി. ഇതിന് ഞാനൊരു പേരിട്ട് പങ്കി എന്നാണ് പേര്. പക്ഷേ എൻ്റെ പൊന്നോമന പുത്രിയാണ് ഇത്, പങ്കി എന്നാണ് പേര്. അതിടുന്ന മുട്ട ഒന്ന് നോക്കിക്കോളൂ, എന്നാ പിടിച്ചോ. ഇതാ ഇതിന് കൊടുക്കണത് മീനെണ്ണ ഈ ഗോതമ്പിനകത്ത് മിക്സ് ചെയ്ത് പച്ചപ്പില്ല് മീനെണ്ണാണ് പങ്കി കഴിക്കണത്. ഇതാ ഒരു മുട്ട നോക്കൂ, എൻ്റെ വീട്ടിൽ ഇപ്പം ഇട്ട മുട്ടയാണ്. ഇതാ നോക്കൂ ഒരു മുട്ട. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ആൾക്കാർ കോഴി വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട, ഗോതമ്പ് തന്നെ കൊടുക്കണം. ഗോതമ്പ് മീനെണ്ണ, മീനെണ്ണ മിശ്രിതം, മീനെണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ആ പോത്തിനൊക്കെ കൊടുക്കാനൊക്കെ മീനെണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. മീനെണ്ണ കൊത കുഴ വിരവി വെച്ചേക്കണ ഈ ഗോതമ്പിൽ. ഗോതമ്പ് ഭയങ്കര ഇഷ്ടമാണ് പങ്കിക്ക്. അതുകൊണ്ട് ഈ പങ്കിയെ ഞാൻ ഒന്നും ചെയ്യില്ല. പങ്കി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഞാൻ പാടത്തുനിന്ന് വരുമ്പോൾ ഈ പങ്കി ഓടി വരും ഇത് തിന്നാൻ വേണ്ടി. ദാ ആ കോഴി ഇടുന്ന മുട്ടയാണ്. ദാ നോക്കിക്കോ, രണ്ട് ചോലക്കരുണ്ട് ഇതിനകത്ത്, രണ്ട് ചോലക്കരു. ഞാൻ പൊരിച്ചും അവിച്ചുമൊക്കെ തിന്നും. എല്ലാവരും വീട്ടമ്മമാർ കോഴി വളർത്തണം. കോഴി വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നിർദ്ദേശം കൂടെ പറയാനുള്ള, നിങ്ങൾ ഈ കോഴി വള വീട്ടിൽ ആഹാരം വെക്കുമ്പോൾ ആഹാരത്തിൻ്റെ ചോറ് ബാക്കി വേ വേസ്റ്റ് വരും. നിങ്ങൾക്ക് രണ്ട് കോഴിക്കുഞ്ഞ് വാങ്ങിച്ച് രണ്ടല്ല മൂന്നെണ്ണം അഞ്ചെണ്ണം വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് റോട്ടിലൊന്നും കൊണ്ടിട്ട് പട്ടികൾ വന്ന് കംപ്ലീറ്റ് കടിച്ചു കീറി നട റോട്ടിലൊക്കെ കൊണ്ടിടും. അപ്പം ഈ അമ്മമാർക്ക് എന്ത് ചെയ്യാം, ഈ വേസ്റ്റ് ഈ ചോറിൻ്റെ ബാക്കി മുള്ളൊക്കെ കോഴിക്ക് കൊടുത്താൽ ആ കോഴി അറുത്ത് തിന്നാം, കോഴിയുടെ മുട്ട എടുത്ത് തിന്നാം. അതുകൊണ്ട് എല്ലാവരും കോഴി വളർത്തണം. ഇതാണ്ട് എൻ്റെ പങ്കി മോളാണ്, ഭയങ്കര ഇഷ്ടമാണ് എന്നോട്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എവനെ ഞാൻ ഒന്നും ചെയ്യില്ല. അവനെ വയസ്സാവുന്നേരം ഞാൻ ഇവിടെ തന്നെ നിർത്തേക്കും. എനിക്ക് വയലിത് കിട്ടിയോണ്ട് കൊച്ചു കോഴിക്കുഞ്ഞ് കിട്ടിയതാണ്, പരുന്തെടുത്തോണ്ട് പോയി കിട്ടിയതാണ്. അതുകൊണ്ട് ഈ പങ്കീരെ ഒരു കൂട്ടാളിയുണ്ട്. ദോ ഉണ്ട്, ഓടിയാ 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 ഇതുകൊണ്ടാ അവർ ഇതാ പോന്നു.